എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഒന്നാമത്തെ ക്ലാസ്സിന്റെ ഒരു ചെറിയൊരു പോർഷനാണ്, അതായത് മണ്ണിന്റെ വളക്കൂറ്. ജീവൻ തുടിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ താളം പഞ്ചഭൂതങ്ങളിൽ അധിഷ്ഠിതമാണ്. ഞാൻ സ്ലൈഡ് ഷോയും കൂടെ ഒന്ന് നോക്കട്ടെ, ഒന്ന് ലിങ്ക് ചെയ്യാൻ പറ്റുമോ, ഒന്ന് ഷെയർ ചെയ്യാൻ? കാണാൻ പറ്റുന്നുണ്ടോ?
കാണാം കാണാം കാണാം, ആളെ കാണാം. ആ
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
നാളെ നമ്മുടെ
കാണാം കാണാം.
ഷെയറിങ്ങിനുള്ള
ആ കാണുന്നുണ്ട് സാറേ.
ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ വിഷയം മണ്ണിന്റെ വളക്കൂറ് എന്നുള്ളതാണ്. ഒരൊറ്റ മിനിറ്റ്.
സാർ ഒന്നും കേൾക്കുന്നില്ല.
ആ ജസ്റ്റ് അത് ഒരു ചെറിയൊരു ഹാങ്ങിങ് വന്നതാണ്. ഓക്കെ, നമ്മുടെ നമ്മുടെ മെയിൻ വിഷയം നമുക്ക് ഒരു ഭാഗമായിട്ട് വരുന്നത് മണ്ണിന്റെ വളക്കൂറാണ്.
ഓക്കെ ഓക്കെ.
അതില് ജീവൻ തുടിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ താളം പഞ്ചഭൂതങ്ങളിൽ അധിഷ്ഠിതമാണ്. നമുക്ക് പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആകാശം, ഭൂമി, വായു, ജലം, അഗ്നി. ഈ ഈ അഞ്ച് പഞ്ചഭൂതങ്ങളിൽ അധിഷ്ഠിതമാണ് എല്ലാ കാര്യങ്ങളും. ഓരോ ജീവിയുടെയും ജീവ ജീവസ്പന്ദനങ്ങൾ ഈ ഊർജങ്ങളാണ് പകർന്നു കൊടുക്കുന്നത്. മണ്ണിന്റെ ഫലഭൂഷ്ഠത അഥവാ വളക്കൂറ് നമ്മുടെ മെയിൻ വിഷയം ഇതാണ്. മണ്ണിന്റെ വളക്കൂറ് എങ്ങനെ വർദ്ധിപ്പിക്കാം? എന്താണ് മണ്ണിന്റെ വളക്കൂറ്? സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് അനുകൂലമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്ന മണ്ണിന്റെ കഴിവിനെ മണ്ണിന്റെ വളക്കൂറ് അഥവാ മണ്ണിന്റെ ഫലഭൂഷ്ഠത എന്ന് പറയുന്നു. വിശദമായി പറഞ്ഞാല് സസ്യ ജന്തു ജാതികളുടെ അവശിഷ്ടങ്ങള് മണ്ണിൽ കോടാനുകോടി സൂക്ഷ്മജീവികളുടെ നിരന്തര പ്രവർത്തനത്തിന്റെ ഫലമായി മണ്ണിൽ ജീവധാതുവായ ക്ലേദം രൂപപ്പെടുന്നു. ക്ലേദം എന്ന് പറഞ്ഞാൽ എക്കൽ പോലെയുള്ള ഒരു സംഗതിയാണ്. ഇത് സൗരോർജത്തിന്റെ സത്താണ്. നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു സൗരോർജത്തിന്റെ പ്രാധാന്യം. ആ അതിന്റെ സത്താണ് ഈ പറയുന്ന ക്ലേദം അഥവാ മണ്ണിന്റെ വളക്കൂറ്. അതായത് കോടാനുകോടി വർഷങ്ങളിലൂടെ സസ്യജാലങ്ങൾ സംഭരിച്ചു വെച്ച സൗരോർജം ഏതൊരു ചെടിയുടെയും വിജയം എന്നത് എത്രമാത്രം സൗരോർജം ഇതിൽ ഇത്തരത്തിൽ മണ്ണിൽ ലയിച്ചു ചേർന്നിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അതിന് നല്ലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ കാട്ടിലെ മണ്ണില് സസ്യങ്ങൾ സംഭരിച്ചു വെച്ചിരിക്കുന്ന സൗരോർജത്തിന്റെ ഊർജം, അതായത് അത് വളരെ കൂടുതലായതുകൊണ്ട് വനമണ്ണ് അങ്ങേയറ്റം ഫലപുഷ്ട ആണ്, അതായത് അത്രയും വളക്കൂറുള്ളതാണ് എന്ന്. അപ്പം ഇതേപോലെ നോക്കുകയാണെങ്കിൽ നല്ല വളക്കൂറുള്ള മണ്ണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ മക്കളുടെ കവിള് നുള്ളുന്ന അത്രയും സോഫ്റ്റ് ആണ്. നമുക്ക് നമ്മുടെ പറമ്പിലെ മണ്ണിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മണ്ണ് നമ്മുടെ പറമ്പിലില്ല എന്ന് പറഞ്ഞാൽ അത്ര തന്നെ വളക്കൂറേ മണ്ണിലുള്ളൂ. നമ്മൾ ബാക്കിയുള്ള ഹൈടെക്കിലേക്കൊക്കെ പോകുന്നതിന് മുമ്പായി മണ്ണ് നന്നാക്കി എടുത്താൽ അത് വളരെ ഗുണം ചെയ്യും. അത് മാത്രമാണ് നമുക്ക് ബേസിക്കലി കൊടുക്കാനുള്ളത്. അതായത് ശരിക്കും പറഞ്ഞാൽ സസ്യങ്ങളുടെ ആഹാരത്തിന്റെ സംഭരണി എന്ന് വേണമെങ്കിൽ മണ്ണിനെ വിശേഷിപ്പിക്കാം. ആ മണ്ണിനെ വളക്കൂറുള്ളതാക്കി മാറ്റണം. പണ്ടുള്ള പഴമക്കാര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മണ്ണിലുണ്ടെങ്കിലേ ചെടിയിലുള്ളൂ, ചെടിയിലുണ്ടെങ്കിലേ ഭക്ഷണത്തിലുള്ളൂ, ഭക്ഷണത്തിലുണ്ടെങ്കിലേ ആരോഗ്യത്തിലുള്ളൂ, ആരോഗ്യത്തിലുണ്ടെങ്കിലേ സമൂഹത്തിലുള്ളൂ, സമൂഹത്തിലുണ്ടെങ്കിലേ രാഷ്ട്രത്തിലുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മണ്ണിന്റെ വളക്കൂറിന്റെ ബന്ധമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിയുടെ ഭൂമിയുടെ ഉപരിതലത്തിൽ കാണിക്കുന്ന പ്രകടനം അത് വലിയ വലിയ വൃക്ഷമായിട്ടോ വലിയ വലിയ ചെടികളായിട്ടോ കാണിക്കുന്നുണ്ടെങ്കിൽ ആ ചെടിയുടെ ഭൂമിക്കടിയിലുള്ള വേരിന്റെ പവറാണ് ആ കാണിക്കുന്നത് മുഴുവൻ. അതായത് ശരിക്കും വള വളക്കൂറ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ മണ്ണിന്റെ പാളിയാണ്. അതിനകത്ത് ആ ഓർഗാനിക് എന്ന് കാണിച്ചിരിക്കുന്ന സംഗതി, ഈ ഓർഗാനിക് എന്ന് കാണിച്ചിരിക്കുന്നത് അതിലെ ആദ്യത്തെ ലെയർ, ആ ഒരു ഇഞ്ച് മണ്ണ്, ഈ ഓർഗാനിക് സെക്ഷനിലുള്ള മണ്ണിലെ വളക്കൂറാണ് നമ്മുടെ ജീവജാലങ്ങളുടെ എല്ലാം നിലനിൽപ്പ്. അതായത് ഹരിതസസ്യങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന എല്ലാവിധ കോടാനുകോടി അണുക്കളും ഇതിനകത്താണ് ഉള്ളത്. അതായത് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടത്, ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് മണ്ണിന്റെ വളക്കൂറ് എങ്ങനെ നിലനിർത്താം എന്നതിനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അതായത് മണ്ണിന്റെ വളക്കൂറ് വർദ്ധിപ്പിക്കുക, ഉള്ളത് കുറയാതെ നിലനിർത്താനും ഏറ്റവും കൂടുതൽ ബലമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, അതായത് മണ്ണിന്റെ വളക്കൂറ് വർദ്ധിപ്പിക്കാനും ഉള്ളത് കുറയാതെയും നിലനിർത്തുക എന്ന ധർമ്മമാണ് ഒരു കർഷകന്റേത്. അതായത് സൗരോർജ കൊയ്ത്താണ്, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സൗരോർജത്തിന്റെ കൊയ്ത്താണ് നമ്മൾ നടത്തേണ്ടത്. ഒരു തുള്ളി സൗരോർജം പോലും നഷ്ടപ്പെടാതെ ഇലച്ചാർത്തിൽ, അതായത് ഹരിത സസ്യങ്ങളുടെ ഇലച്ചാർത്തിൽ സ്വീകരിക്കാൻ കഴിയണം. അത് അതാണ് ഓരോ കർഷകന്റെയും ധർമ്മം. ഇലച്ചാർത്തിൽ ഇലച്ചാർത്തിൽ അല്ലാതെ വീഴുന്ന സൂര്യപ്രകാശം എന്നേക്കുമായി നമുക്ക് നഷ്ടപ്പെടുന്നു. അപ്പം സൗരോർജം ഏത് വിധത്തിൽ വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം. ജൈവ വൈവിധ്യങ്ങൾ കൊണ്ട് നമുക്കത് സ്വീകരിക്കാം. അതായത് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടത് ഒരു നമ്മുടെ കാടിനെ നമ്മൾ കമ്പയർ ചെയ്യണം നമ്മുടെ കൃഷിയിടത്തെ. നല്ലൊരു കാടിൽ ഡയറക്റ്റ് ആയിട്ട് നേരിട്ട് ഭൂമിയിലേക്ക് സൂര്യപ്രകാശം പതി പതിക്കുന്നില്ല. അതുകൊണ്ട് അവിടുത്തെ വളഭൂഷ്ടി വളരെ കൂടുതലാണ്. അതായത് ചെടിയിലെ ഹരിതവർണ്ണങ്ങളിൽ തന്നെ, അതായത് ഇലയിൽ തന്നെ അത് സ്വീകരിച്ച് അത് മറ്റു ഊർജമായിട്ട് കൺവേർട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഒരു സൂര്യരശ്മി പോലും നഗ്നമായ മണ്ണിൽ പതിക്കാതിരിക്കുക എന്നതാണ് അതിനകത്ത് നമ്മൾ പഠിക്കേണ്ടത്. അതായത് ഒരു സൂര്യരശ്മി പോലും നഗ്നമായ മണ്ണിൽ വീഴാതിരിക്കുവാൻ അതിനായി വിളകളുടെ ബഹുനില പന്തൽ നമ്മുടെ കൃഷിയിടത്തിൽ ഉണ്ടാകണം. ബഹുനില പന്തൽ നമ്മുടെ കൃഷിയിടത്തിൽ ഉണ്ടാക്കണം. ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം ആവശ്യമുള്ള സസ്യങ്ങൾ ഏറ്റവും ഉയരത്തിൽ കുടപിടിച്ച് നിൽക്കുന്നു. താഴോട്ട് താഴോട്ട്, അതേ അതായത് ഏറ്റവും കൂടുതൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കുറഞ്ഞ സൂര്യപ്രകാശത്തിന്റെ പെർസെൻറ്റേജ് കുറയുന്നതിനനുസരിച്ച് നമുക്ക് താഴേക്ക് താഴേക്ക് അറേഞ്ച് ചെയ്യാം. അതായത് സൂര്യനാളം ഏറ്റവും കുറയുന്ന കുറവ് ആവശ്യമുള്ള സസ്യങ്ങളെ താഴെ താഴെ താഴെയാക്കിയിട്ട് ആ പ്രഥമ തത്വം പാലിച്ചുകൊണ്ട് നമ്മളുടെ കൃഷിയിടം നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പം വേരുകളിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞു വേര് രണ്ട് ടൈപ്പ്. ഞാൻ നേരത്തെ ഒറ്റ ഇതിന് തൊട്ട് മുമ്പുള്ള സ്ലൈഡിലേക്ക് കാണിക്കാം. ഒരു ചെടി ഭൂമിയുടെ ഉപരിതലത്തിൽ കാണിക്കുന്ന പ്രകടനം അതിന്റെ വേരിന്റെ പ്രകടനം,
ഇവിടെ ഒരു മുഴ ഇവിടെ തന്നെയാണ്.
അതായത് വേര് രണ്ട് വിധത്തിലാണ്. ഒന്ന് നമുക്ക് നാര് പോലെയുള്ള വേരുള്ള ചെടികളും ഒന്ന് തായ്വേരുള്ള ചെടികളുമാണ്. അപ്പോൾ തായ്വേരുള്ള ചെടികളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ മണ്ണിന്റെ മണ്ണിലേക്ക് കടക്കുമ്പോൾ ഈ വേരുകളുടെ ബലമാണ് ആ ചെടിയുടെ ബലം. അപ്പം മണ്ണില് വേര് എത്ര തന്നെ താഴേക്ക് ഇറങ്ങിപ്പോകുന്നു, മണ്ണിന്റെ ഗുണമേന്മ, വളക്കൂറ് എന്നിവയെ എങ്ങനെ നമുക്ക് അളക്കാം എന്ന് നോക്കിക്കഴിഞ്ഞാൽ മണ്ണിന്റെ മണ്ണിന്റെ വളക്കൂറ് അളക്കുക എന്ന് പറഞ്ഞാൽ മണ്ണിന്റെ അമ്ലത അളക്കുകയാണ്. അപ്പം മണ്ണിന്റെ അമ്ലത അളക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും ദിവസവും കേൾക്കുന്ന ഒരു വാക്കാണ് മണ്ണിന്റെ അമ്ലത്വം അഥവാ പുളിപ്പ് രസം എന്ന് പറഞ്ഞാൽ ഇതാണ് പി എച്ച് എന്ന് പറയുക. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു രാസവസ്തുവിന്റെ ക്ഷാര അമ്ലതയെ തീവ്രത, ക്ഷാരം അതായത് അമ്ലത അമ്ലത അഥവാ ക്ഷാരത അളക്കുവാൻ, ആ തീവ്രത അളക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു അളവുകോലാണ്. ഈ അളവുകോല് പരമാവധി പൂജ്യം മുതൽ പതിനാല് വരെ അങ്കനം ചെയ്തിരിക്കുന്നു. ഇതിന്റെ ന്യൂട്രൽ ഏഴാണ്. അപ്പോൾ അത് നമുക്ക് മണ്ണിന്റെ പുളിപ്പ് മാറ്റുവാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വസ്തുവാണ് കുമ്മായം. നമുക്ക് മൂന്ന് പദാർത്ഥങ്ങളാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത് മണ്ണിന്റെ പുളിപ്പ് മാറ്റാൻ. ഈ മണ്ണിന്റെ പുളിപ്പ് മാറിയാൽ മാത്രം, അതായത് ചെടിക്ക് നമ്മുടെ സസ്യജാലങ്ങൾക്ക് ആവശ്യമായ സൂക്ഷ്മജീവികളും പിന്നെ വളം വലിച്ചെടുക്കുവാനുള്ള പ്രത്യേക രീതിയിലേക്ക് ആ വളത്തെ ആഗിരണം ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റുവാനും വേണമെങ്കിൽ നമ്മളുടെ മണ്ണിന്റെ പി എച്ച് എപ്പോഴും സെവൻ ആയിരിക്കണം, അതായത് ന്യൂട്രൽ ആയിരിക്കണം. അതായത് ആറേകാൽ ആറ് ആറര തുടങ്ങി ഏഴ് ഏഴേകാൽ വരെ പോകാം. അങ്ങനെ കേരളത്തെ തിരിക്കുകയാണെങ്കിൽ കേരളത്തില് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ചിറ്റൂർ താലൂക്കിലെ ചില ഭാഗങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാം അസിഡിക് സോയിലാണ്, അതായത് പുളിപ്പുള്ളതാണ്. അവിടെയൊക്കെ നമ്മൾ കുമ്മായമാണ് ഉപയോഗിക്കുന്നത്. മറ്റേ ക്ഷാരഗുണമുള്ളിടത്ത് നമ്മൾ ജിപ്സമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമുക്ക് അമ്ലത പരിഹരിക്കാൻ വേണ്ടിയിട്ട് മണ്ണിൽ ഉപയോഗിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് കുമ്മായമാണ്, അഥവാ നീ. ഈ നീറ്റുകക്ക നമ്മൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ചൂളയിൽ വെച്ച് നീറ്റിയ കക്കായാണ്. അത് കൊണ്ടുവന്ന് പച്ചവെള്ളം കുടഞ്ഞ് അതിനെ ഒരു ഒരു ആറ് തുടങ്ങി പന്ത്രണ്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഭസ്മം പൊടിയുന്നത് പോലെ പൊടിഞ്ഞു കിട്ടും. ഇതാണ് നമ്മൾ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുക. മണ്ണിലേക്ക് ഇട്ടാൽ ഇതിന് പതിനഞ്ച് ദിവസത്തേക്ക് നമുക്ക് മറ്റ് രാസവളമോ ജൈവവളമോ ഇതിന്റെ കൂടെ ഉപയോഗിക്കാൻ പാടില്ല. ഈ കുമ്മായം എന്ത് ചെയ്യുന്നു? മണ്ണിലെ പുളിപ്പിന്റെ അംശവും വേണ്ടാത്ത ഇതും ഇതാക്കി കളയുന്നു, ന്യൂട്രലൈസ് ചെയ്ത് കളയുന്നു. അത് ന്യൂട്രലൈസേഷൻ വാല്യൂയുടെ അടിസ്ഥാനത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നത്. അപ്പം ഇതില് ഇമ്പ്യൂരിറ്റി ആയിട്ട് കിടക്കുന്ന എല്ലാം, അതായത് മണ്ണിൽ വലിച്ചെടുക്കാൻ പറ്റത്തില്ലാത്ത വിധത്തിൽ നമ്മളുടെ ചെടികൾക്ക് ഉണ്ടായ ചെടികളിലും മണ്ണിലും കാണുന്ന പിന്നെ വളങ്ങളുടെ കൂട്ടുകൾ, അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇവയൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ അയണുകളുടെയും അയോണിന്റെയും രൂപത്തിൽ ആക്കി നല്ല കൃത്യമായി ചെടിക്ക് വലിച്ചെടുത്ത് കൊടുക്കുവാൻ സഹായിക്കുന്ന രീതിയിൽ മണ്ണിനെ പരിവർത്തനപ്പെടുത്തണമെങ്കിൽ കുമ്മായമിട്ട് ന്യൂട്രലാക്കണം. അങ്ങനെ വരുമ്പോൾ ഈ അസിഡിക് ആകുന്ന, അതായത് അയൺ കണ്ടന്റും അലൂമിനിയം കണ്ടന്റിന്റെയും ഇതിനെ മാറ്റി വിഘടിപ്പിച്ച് അത് എളുപ്പത്തിൽ ഈസി ആയിട്ട്, അതായത് ശരിക്കും പറയുകയാണെങ്കിൽ ഈസി എന്ന് പറഞ്ഞൊരു പദവും കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് അത് വരുമ്പോൾ നമുക്ക് നമ്മുടെ മണ്ണില് ആ ശരിക്കും പറഞ്ഞാൽ ഇ സിയിൽ, അതായത് ഒരു ഒരു ചെടി രാസവളമാണോ വലിച്ചെടുക്കുന്നത് ജൈവവളമാണോ എന്ന് തിരിച്ചറിയുന്നില്ല. അത് അയോണുകളുടെ രൂപത്തിലാണ് അത് വലിച്ചെടുക്കുന്നത് വേരിൽ കൂടെ. അപ്പോൾ മണ്ണിന്റെ പി എച്ച് മാറ്റി കൊടുക്കുവാൻ നമ്മൾ കുമ്മായം കൊടുക്കണം. കുമ്മായം ഇട്ടാൽ ശരിക്കും പറയുകയാണെങ്കിൽ മൂന്ന് പ്രാവശ്യം എങ്കിലും വെള്ളം കൊടുത്ത് റെഡിയാക്കണം. അതുകൊണ്ട് നമ്മുടെ കർഷകർ ചെയ്യാറുള്ളത് മഴക്കാലത്തിന് തൊട്ടു മുമ്പായിരിക്കും കുമ്മായം അപ്ലൈ ചെയ്യുക, ഇടുക. അപ്പം രണ്ടോ മൂന്നോ മഴകൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടിയും അതിനുശേഷം അടുത്ത പിന്നെ മണ്ണൊരുക്കത്തിന്റെ പരിപാടികൾ ചെയ്യാറുള്ളത്. ഇനി ഇതേപോലെ തന്നെ പി എച്ച് മാറാൻ വേണ്ടിയിട്ട്, അതായത് മണ്ണിന്റെ പുളിപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് കുമ്മായം അത് കുമ്മായം ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡോളമൈറ്റ് ഉപയോഗിക്കാറുണ്ട്, പച്ചക്കക്ക ഉപയോഗിക്കാറുണ്ട്. എന്നാൽ കുമ്മായം രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ചൂളയിൽ വെച്ച് നീറ്റിയതും, എന്നാൽ വില കുറഞ്ഞതായിട്ട് കിട്ടുന്നത് ഇപ്പോൾ പുതിയ ടെക്നോളജി എന്ന് പറയുന്ന ടെക്നോളജി അല്ല, അവര് എളുപ്പത്തിൽ ചെയ്യുന്ന ഒരു ഡ്യൂപ്ലിക്കേറ്റ് പരിപാടിയായിട്ട് പറയാൻ പറ്റുന്നത് ഇത് ആസിഡിൽ നീറ്റി വരും. നമ്മുടെ മണ്ണിന്റെ ആസിഡിറ്റി മാറ്റാൻ വേണ്ടി ആസിഡിൽ നീറ്റിയ നീറ്റുക കക്ക, നീറ്റുകക്ക എന്ന് പറയാൻ പറ്റില്ല, കക്ക ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ നമ്മൾ കുമ്മായം മേടിക്കുകയാണെങ്കിൽ കൃത്യമായും നല്ല ജെന്യൂൻ ആയിട്ടുള്ള ഒരു കടയിൽ പോയി മേടിക്കുക, നീറ്റു കക്ക തന്നെ മേടിക്കുക, അതായത് ചൂളയിൽ വെച്ച് നീറ്റിയ കക്ക തന്നെ മേടിക്കുക. അപ്പൊ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി അല്ല, ഈ രണ്ട് വ്യത്യാസങ്ങൾ. അതുപോലെ തന്നെ നമ്മളുടെ ഡോളമേറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ അയാൾ വളരെ തണുപ്പനാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നൂറ് കിലോ ഡോളമേറ്റിൽ പതിമൂന്ന് കിലോ പിന്നെ മഗ്നീഷ്യത്തിന്റെ കണ്ടന്റും കൂടെയുണ്ട്. അത് ഇലയിലെ ഹരിതക വർണ്ണത്തിന് ഇമ്പോർട്ടന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥമാണ്. അപ്പൊ ഡോളമേറ്റും രണ്ട് തരത്തിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഡോളമേറ്റ് ഒരു സ്ഥലത്തെ പാറപ്പൊടിയാണ്, മണ്ണ് പാറ പൊടിച്ച മണ്ണാണ്. അത് എപ്പോ വേണമെങ്കിലും നമുക്ക് കൃഷിയിടത്തിൽ കൊണ്ടുവന്നിടാം. പക്ഷെ കുമ്മായം ഇട്ടാൽ പതിനഞ്ച് ദിവസം കമ്പൽസറി ആയിട്ട് മറ്റ് ഇത്. അതുപോലെ തന്നെ ഡോളമേറ്റും അത് കഴിഞ്ഞിട്ടിടുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ പിന്നെ ഇതിന്റെ വള വളക്കൂറുകൾ നഷ്ടപ്പെടാതെ നമുക്ക് സഹായിക്കും. എന്നാൽ ഇത് എപ്പോ വേണമെങ്കിലും ഇടാം എന്നുള്ളതാണ് ഡോളമേറ്റിന്റെ പ്രത്യേകത. ഇത് ആളൊരു തണുപ്പനാണ്. പക്ഷേ ഈ ഡോളമേറ്റ് രണ്ട് തരം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, തൊട്ടടുത്ത നമ്മുടെ കേരളത്തിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത് മുഴുവൻ ചില സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന പിന്നെ ഡോളമേറ്റ് ഒക്കെ തന്നെ സിമെന്റിന്റെ ഉപ ഉൽപ്പന്നമായിട്ട് കിട്ടുന്ന ഒരു പൗഡറുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അത് നമ്മുടെ മണ്ണിനെ ദൂഷ്യം ചെയ്യുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ രാജസ്ഥാനിലെ ജയ്പൂർ സൈഡിലുള്ള പർവ്വതനിര, അതായത് പാറ പൊടിച്ച് എടുത്തിരിക്കുന്ന ഇതാണ് ഡോളമേറ്റ് ശരിയായിട്ടുള്ളത്. ആ ഇത് ഉപയോഗിക്കുക. ഇനി ഏറ്റവും പണ്ട് ഉപയോഗിച്ചിരുന്നതാണ്, പക്ഷെ ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട് പച്ചക്കക്ക പൊടിച്ചത്. പച്ചക്കക്ക പൊടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കക്കായും രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നമ്മളുടെ കടലിൽ നിന്ന് ലഭിക്കുന്ന കക്കായും ഒന്ന് കായലിൽ നിന്ന് ലഭിക്കുന്നത്. കടലിൽ നിന്നാകുമ്പോൾ ഉപ്പിന്റെ ചുവ കൂടുതലുള്ളതുകൊണ്ട് അപ്പോൾ ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം പൗഡറാക്കി എടുക്കുന്നു. ഈ പൗഡറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഇൻഡിക്കേറ്റർ ആയിട്ട് പ്രവർത്തിക്കുന്നു, അതായത് ഒരു സൂചകമായിട്ട് പ്രവർത്തിക്കുന്നു. മണ്ണിന്റെ പി എച്ചിനെ നമുക്ക് ഒരു പരീക്ഷണത്തിന് കൊണ്ടുപോകേണ്ട, അതായത് പരിശോധിക്കാൻ കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്നർത്ഥം. അപ്പോഴേ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അവലൂസ് പൊടി പോലെയാണ്. ഈ അവലൂസ് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അരിമണിയുടെ വലിപ്പമുള്ള തരി തരിയും ഉണ്ടാവും, അതിന്റെ താഴെ ഉള്ള തരിയും ഉണ്ടാവും, പൗഡർ വരെ ഉണ്ടാവും. അപ്പൊ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ഏരിയയിൽ ഈ അരിമണിയുടെ വലിപ്പമുള്ള തരി നമ്മൾ ഇട്ട പിന്നെ പച്ചക്കക്കയുടെ പൊടി അവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ മണ്ണ് ന്യൂട്രലാണ്. അത് രണ്ടാഴ്ച അല്ലെ മൂന്നാഴ്ച അല്ലെ ഒരു മാസം കഴിയുമ്പോൾ അത് കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ മണ്ണിന്റെ പി എച്ച് ഏഴിന് താഴേക്ക് പോകുന്നു, ആറോ അഞ്ചോ അതിലേക്കായിട്ടുണ്ടാവും. അപ്പൊ വീണ്ടും ഇട്ട് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ മണ്ണ് കഴുകി വൃത്തിയാക്കി എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഇതാണ്. അതിന്റെ ചില ഗുണങ്ങൾ മാത്രമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും താഴെ എഴുതിയിരിക്കുന്നത് വളരെ കാര്യമുള്ളതാണ്. ചില രോഗാണുക്കളെയും സൂക്ഷ്മ സൂക്ഷ്മാണുക്കളുടെയും വളർച്ചയെ നിയന്ത്രിക്കുവാൻ പോലും നമ്മുടെ മണ്ണിന്റെ പി എച്ച് സെവൻ ആയി കഴിയുമ്പോൾ അല്ലെങ്കിൽ ന്യൂട്രലിന്റെ അടുത്തായി കഴിയുമ്പോൾ അല്ലെങ്കിൽ ആറ് ടു ഏഴായി കഴിയുമ്പോഴത്തേക്കും ആറ് ഇച്ചിരി പിന്നെ പി എച്ച് ഉള്ളതാണ്, ആറ് പോയിന്റ് അഞ്ചിനും ഏഴ് ഏഴേകാല് വരെ നിൽക്കുന്ന ക്ലൈമറ്റ് ഉണ്ടാക്കി കൊടുത്താൽ കറക്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പം അതിനു വേണ്ടിയിട്ട് മണ്ണ് സാമ്പിൾ എടുക്കണമെങ്കിൽ നമ്മുടെ മണ്ണിന്റെ നിരപ്പാണ് കാണിച്ചിരിക്കുന്നത്. അതിനെ കൈക്കോട്ട് കൊണ്ട് വി ഷേപ്പിൽ എടുത്ത് കട്ട് ചെയ്ത് മാറ്റണം. പറമ്പിലെ മണ്ണാണെങ്കിൽ ഒരു അടി ആഴത്തിലും വയലിലെ മണ്ണാണെങ്കിൽ അരയടി ആഴത്തിലുമാണ് എടുക്കേണ്ടത്. ഈ കുഴിയിൽ നിന്ന് ഒരു ഇഞ്ച് കനത്തിലെ മണ്ണ് ചെത്തി എടുക്കുകയാണ് വേണ്ടത്. ഇത് മിക്കവാറും എല്ലാവരും തെറ്റിക്കാറുണ്ട്. അതിനൊരു ചെറിയൊരു ചിത്രം ഞാൻ താഴെ കൊടുക്കുന്നു. ഇതില് നമ്മൾ ഈ ഒരു ഭാഗം ദാ ഈ ട്രയാങ്കിൾ ഷേപ്പിൽ നമ്മുടെ വി ആകൃതിയിൽ ഇത് ഈ ഭാഗം മണ്ണ് വെട്ടി നീക്കം ചെയ്യണം. ഈ ഒരു പീസ് മാറ്റിയിട്ട് ഇവിടെ ഈ കാണുന്ന മണ്ണെടുക്കേണ്ടത് ഈ രണ്ട് സൈഡിൽ നിന്നും ഒരു ഇഞ്ച് കനത്തില് വെട്ടി എടുക്കുന്ന മണ്ണാണ് എടുക്കേണ്ടത്. ഓക്കെ, ഇനി അങ്ങനെ എടുത്ത് ആദ്യത്തെ ഭാഗം നീക്കം ചെയ്തതിന് ശേഷം ഒരു ഇഞ്ച് കനത്തിൽ അരിഞ്ഞെടുക്കുന്ന മണ്ണ്. അങ്ങനെ ഒരു ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ എട്ട് തുടങ്ങി പന്ത്രണ്ട് സ്ഥലത്തുകളിൽ നിന്ന് എടുക്കാം. അതിന് പ്രത്യേകതയൊന്നും കാണരുത്. പശുവിനെ കെട്ടിയ ഒരു കഴിഞ്ഞ ആഴ്ച പശുവിനെ കെട്ടിയ സ്ഥലത്തു നിന്നുള്ള മണ്ണെടുക്കരുത്, പ്രത്യേകതയുള്ള സ്ഥലത്ത് നിന്ന് എടുക്കരുത്. ഒരു ചെടിയുടെ ചോട്ടിൽ നിന്നല്ല എടുക്കേണ്ടത്, നാല് ചെടികളുടെ സെൻട്രൽ ഭാഗത്തു നിന്നായിട്ട് എടുക്കണം. അങ്ങനെയുള്ളത് ഒരു പ്രത്യേക തോടൊഴുകുന്നുണ്ടെങ്കിൽ വിട്ടെടുക്കണം, വരമ്പുണ്ടെങ്കിൽ വിട്ടെടുക്കണം, പിന്നെ നടവരമ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ കൊള്ളും ചാല് ബാക്കിയുള്ളത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ അറിയാം. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത് തണലത്തിട്ട് ഉണക്കി എന്ത് ചെയ്യണം, ഇതിനെ നാലായിട്ട് ഭാഗിക്കണം. ഒരു ഒരു ഇഞ്ച് കനത്തിലോ രണ്ടിഞ്ച് കനത്തിലോ ഇതാക്കിയിട്ട് ഇത് ഈ രീതിയിൽ ചതുർവിഭജനം എന്നാണ് പറയുക. അതായത് ഇത് ക്ലോക്ക് വൈസിൽ, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ ഒരു ക്ലോക്ക് തിരിയുന്നത് പോലെ എഴുതി കഴിഞ്ഞിട്ട് ഒന്ന് ഇതൊന്നാണ്, ഇത് രണ്ടാണ്, ഇത് മൂന്നാണ്, ഇത് നാലാണ് എങ്കിൽ ഇങ്ങനെ ഡയഗണൽ ആയിട്ടുള്ള, അതായത് ക്രോസിങ്ങിൽ വരുന്നത്. അതിൽ നമുക്ക് വേണമെങ്കിൽ ഇത് രണ്ട് ഇൻറ്റു ആയിട്ട് ഇത് രണ്ട് ശരിയായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വശം നമുക്ക് ഉപയോഗിച്ചിട്ട് ആ ഒരു വശം നിർത്തിയിട്ട് ഒരു വശം നീക്കം ചെയ്ത് അതിന് ശേഷം നമുക്ക് ആ മണ്ണ് ഇങ്ങനെ എടുത്ത് അര കിലോ ആക്കിയതിന് ശേഷം ആ അര കിലോ മണ്ണിൽ നിന്ന് മണ്ണ് സാമ്പിളിന് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് റെഡിയാവും. അങ്ങനെ നമ്മുടെ മണ്ണ് കറക്റ്റായിട്ട് മണ്ണിന്റെ പോരായ്മകൾ എന്തെല്ലാം ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മണ്ണിന്റെ ഇതിലേക്ക് നമുക്ക് വളം കൊടുക്കുമ്പോൾ, ഏതൊരു വളം കൊടുക്കുമ്പോഴും അത് വെള്ളം അല്ലെങ്കിൽ ജലത്തിന്റെ അംശത്തോട് കൂടിയിട്ട് വളം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അത് ചെടിക്ക് ആഗിരണം ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം വെള്ളവുമായിട്ട് മിക്സ് ചെയ്തിട്ട്, അതായത് വെള്ളവും കൂടെ കിട്ടുമ്പോൾ, വളവും വെള്ളവും ലഭിക്കുമ്പോഴാണ് അത് ചെടിക്ക് ഈസി ആയിട്ട് വലിച്ചെടുക്കാൻ കഴിയുക. അപ്പൊ വളം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഇതിനകത്ത് മൂന്ന് കാര്യങ്ങളുണ്ട്. വളത്തിന്റെ ഒപ്പം തന്നെ നമുക്ക് അമിതമായിട്ട് എന്നാൽ വെള്ളം കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് പോഷക നഷ്ടമാണ് ഉണ്ടാക്കുക. എന്നാൽ ഈ ഒരു ഇതും തെറ്റായ രീതിയാണ്. അതുപോലെ തന്നെ മണ്ണിൽ വെള്ളത്തിന്റെ അപര്യാപ്തത ഉണ്ട് എങ്കിൽ ആ സമയത്ത് നമ്മൾ വളം കൊടുത്തു കഴിഞ്ഞാലും ആ പോഷക ലഭ്യതയെ സസ്യത്തിനെ പരിമിതപ്പെടുത്തുകയും വളർച്ചയെ പരിമിതപ്പെടുത്തുകയും ചെയ്യും. അത്യാവശ്യം നമുക്ക് ഈർപ്പം ഉള്ള സമയത്ത് ആ മണ്ണിന്റെ ഈർപ്പം ഉണ്ട് എങ്കിൽ ചെടിയുടെ വേരുകൾക്ക് പോഷണം ആഗ ആഗിരണം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് അതിന്റെ മെച്ചം. അപ്പൊ മറ്റ് രണ്ട് ചെടികളെ അപേക്ഷിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത് ഈ രീതിയിലാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പിന്നെ പതിനേഴ് മൂലകങ്ങൾ ആണുള്ളത്. അത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. ഇത് നമ്മുടെ വെള്ളവുമായിട്ട് ചേർന്ന് അയോണുകളുടെ രൂപത്തിൽ ചെടിക്ക് വലിക്കാൻ കഴിയും. അതോടുകൂടി ചെടി ഉഷാറാവുകയും ചെയ്യും. അപ്പോൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ soil the mother of all, അതാണ് നമ്മുടെ മണ്ണിന്റെ ഇത്. ആ മണ്ണിനെ നമ്മൾ പൊന്നുപോലെ കാക്കണം. അങ്ങനെ മണ്ണിനെ പൊന്നുപോലെ കാക്കണമെങ്കിൽ നമുക്ക് ജൈവവളങ്ങൾ മണ്ണിലേക്ക് കൊടുക്കണം. അതായത് മണ്ണിൽ നിന്ന് ഊറ്റിയെടുക്കുന്ന സസ്യമൂലകങ്ങളെ തിരിച്ച് മണ്ണിലേക്ക് കൊടുക്കണം. അതിന് ഏറ്റവും നല്ലത് ജൈവ വളക്കൂട്ടുകളും ജൈവവളങ്ങളുമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആ ജൈവവളങ്ങൾ കൊടുക്കുമ്പോൾ ജൈവങ്ങളെ ജൈവവളങ്ങളെ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. ജൈവവളങ്ങളിൽ നമുക്ക് ഇഷ്ടംപോലെ നമുക്ക് ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ കാലിവളമുണ്ട്, എല്ലുപൊടിയുണ്ട്, കോഴിവളമുണ്ട്, മത്സ്യവളമുണ്ട്, പിണ്ണാക്കുണ്ട്, ചാരമുണ്ട്, പച്ചിലവളമുണ്ട്. അതുപോലെ തന്നെ പിന്നെ അറവുശാലയിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ, അതായത് രക്തം, എല്ല് തുടങ്ങിയവയൊക്കെ പച്ചില വളങ്ങൾ, കാർഷിക അധിഷ്ഠിത വ്യവസായശാലകളിൽ നിന്ന് ലഭിക്കുന്ന അവശിഷ്ടങ്ങൾ, ഇതൊക്കെ നമുക്ക് ഖരവളമായിട്ട് നമുക്ക് കൂടാം. അതിനകത്ത് അത് രണ്ട് കാറ്റഗറിയിലുണ്ട്. ഒന്ന് സസ്യജന്യവും രണ്ട് ജന്തുജന്യവും. അത് ജന്തുക്കളുടെ ആണെങ്കിൽ വിസർജ്യങ്ങളാണ്. അതാണ് നമ്മൾ കാലിവളം, അതുപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റ് എന്ന് പറയാം, കോഴിവളം എന്ന് പറയാം, മത്സ്യത്തിന്റെ ഇത് പറയാം. ആ ഒരു സെക്ഷനിലേക്ക് പോകാം. അപ്പോൾ ഇവയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇത് ഖരവസ്തുവായിട്ട് നമുക്ക് കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കാം. അതിൽ ഇനി അടുത്ത രണ്ടാമത്തെ സൈഡ് ദ്രാവക രൂപത്തിലുള്ളതാണ്. Biogas slurry, E M solution, panchagavya, ദശഗവ്യം, പിന്നെ ജൈവ വള വളർച്ചാ കൂട്ടുകളുണ്ട്. നമ്മൾ പല വിധത്തിലുള്ള വള വളങ്ങൾ കൂട്ടി ഒന്നിച്ച് ജൈവവളക്കൂട്ടുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഉണ്ടാക്കി നമുക്ക് നിർമ്മിക്ക നിർമ്മിച്ചെടുക്കാൻ കഴിയും. അത് കർഷകന് വലിയ സാമ്പത്തിക ബാധ്യത വരുത്താത്ത രീതിയിലുള്ളത്. പിന്നെ ഇച്ചിരി കൂടി കഴിഞ്ഞാൽ ജൈവ വളർച്ചാ ത്വരകങ്ങൾ ഉണ്ടാക്കാം, അതൊരു ഇച്ചിരി ചെലവ് വരുമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വെർമി വാഷ്, അതായത് നമ്മുടെ മണ്ണിര കമ്പോസ്റ്റിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വെർമി വാഷ്, അതായത് waste decomposer W D C ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം. ലിക്വിഡ് ലിക്വിഡ് അതിന്റെ വേറൊരു പതിപ്പാണ് ലിക്വിഡ് ജീവാണുവളങ്ങൾ. പിന്നെ ഗോമൂത്രം, അതുപോലെ തന്നെ മനുഷ്യമൂത്രം വരെ നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതില് ഖരത്തില് നമുക്ക് ചാണകമാണ്. ഈ ചാണകത്തിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണാം. പ്രധാനമായിട്ട് ജൈവവളം, അതിനകത്ത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, അത് നരി, പുലി, കടുവ എന്നൊക്കെ നാടൻ ഭാഷയിൽ പറയാറുണ്ട്. അതായത് എൻ പി കെ, അത് നമ്മുടെ ചാണകത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്യരുത്, ചാണകം കൂടുതൽ ഉണങ്ങിയതിന് ശേഷം ഇടുമ്പോൾ അത് ചണ്ടിയായി പോകും. അത് നമുക്ക് ചെടികൾക്ക് ഗുണമില്ല. അതായത് ഇത് കിട്ടിയാൽ പച്ചച്ചാണകം ഡയറക്റ്റായിട്ട് ഇടാനല്ല പറഞ്ഞത്, അതിന് അത് പ്രത്യേകം മനസ്സിലാക്കണം. അത് ഒന്നെങ്കിൽ പുളിപ്പിച്ചുപയോഗിക്കുക, അതല്ലെങ്കിൽ വെള്ളം ചേർത്ത് ഡയല്യൂട്ട് ചെയ്തിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുക്കുക. ഡയറക്റ്റായിട്ട് ഒരു ചാണകം കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അതിന്റെ ഡീകമ്പോസിഷൻ പൂർത്തിയാകാത്തതിന്റെ ഫലമായി അതിന്റെ അനന്തരഫലമായി മണ്ണിൽ ചൂടുണ്ടാകുകയും അത് വേരുകളെ നശിപ്പിക്കുകയും ചെയ്യും. അപ്പം ചാണകത്തിനെ വിവിധ രൂപത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കുകയാണ്. ഇതിനേക്കാളും പിന്നെ നൈട്രജന്റെയും ഫോസ്ഫറസിന്റെയും പൊട്ടാസ്യത്തിന്റെയും കണ്ടന്റ് വർദ്ധിക്കാൻ കാരണമാകും. പിന്നെയുള്ളത് നമ്മൾ ചാരമാണ്. ഈ ചാരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കർണാടക സംസ്ഥാനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പൊട്ടാഷ്യന്റെ അംശം ഏറ്റവും കൂടുതൽ മണ്ണിൽ ഉണ്ട്. അപ്പം ഇതില് ഈ ചാരത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്താ, നൈട്രജനും ഫോസ്ഫറസിന്റെ അളവുകൾ ഞാൻ അത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചും കൂടെ കൂടുതൽ പൊട്ടാസ്യത്തിന്റെ അംശം ഇതിനകത്തുണ്ട്. പന്ത്രണ്ട് ശതമാനം വരെ പൊട്ടാസ്യത്തിന്റെ അംശമുണ്ട് ചാരത്തിനകത്ത്. അത് നമ്മളുടെ ചെടിയിൽ, അതായത് നൈട്രജൻ ചെടിയുടെ ഇല, കാണ്ഡം തുടങ്ങിയവയുടെ വളർച്ചയെ സഹായിക്കുന്നു. ഫോസ്ഫറസ് വേര്, അതുപോലെ തന്നെ ചെടിയെ നേരെ നേരെ നിർത്താനും അതിന്റെ ശാഖ ഉപശാഖകൾക്ക് ബലം കൊടുക്കുവാനും ചെയ്യുന്നു. പൊട്ടാസ്യം ആണെങ്കിൽ രോഗപ്രതിരോധ ശേഷിക്കും അതുപോലെ തന്നെ കായ് ഫലങ്ങൾക്ക്, അതായത് നമുക്ക് പയറാണെങ്കിലും നെല്ലാണെങ്കിലും അങ്ങനെയുള്ള വിളവിന് ആ കായ് ഫലങ്ങൾക്ക് ഇതിന് എന്ത് ചെയ്യുന്നു, അതിന്റെ തൂക്കം, അതിന്റെ വലിപ്പം, അതിന്റെ ടേസ്റ്റ് ഇതൊക്കെ വർദ്ധിപ്പിക്കാൻ നമുക്ക് പൊട്ടാസ്യത്തിന്റെ അളവാണ് വേണ്ടത്. അപ്പൊ പൊട്ടാസ്യം ഉണ്ടെങ്കിലേ നമുക്ക് ചെടി പൂക്കൾ പൊഴിഞ്ഞു പോകാതെ അത് കായ പിടിച്ച് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇത് പിണ്ണാക്കുകളാണ്. ആ പിണ്ണാക്കുകൾ വിവിധ തരം എണ്ണക്കുരുക്കളിൽ നിന്ന് എടുക്കുന്നുണ്ട്. ആ ഓരോ ഓരോ പിണ്ണാക്കുകൾക്കും അതിന്റെ ഉറവിടത്തിനനുസരിച്ച് അതിലടങ്ങിയിരിക്കുന്ന പോഷക മൂല്യങ്ങൾ മാറും. നമുക്ക് ആവണക്കം പിണ്ണാക്കുണ്ട്, കടല പിണ്ണാക്കുണ്ട്, വേപ്പും പിണ്ണാക്കുണ്ട്. ഇങ്ങനെയുള്ള പിണ്ണാക്കുകൾ അനുസരിച്ചിട്ട് നമുക്ക് ഓരോ പിണ്ണാക്കിന്റെയും നേരത്തെ പറഞ്ഞ ഓരോന്നിന്റെയും പോഷക മൂല്യങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കും. അത് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ വരുന്നത് നമുക്ക് കോഴി കാഷ്ടമാണ്. കോഴി കാഷ്ടം ഞാൻ നേരത്തെ പറഞ്ഞു, ജന്തു ജന്യമായിട്ട് വരുന്നതിലാണ് ഇത് വരുന്നത്. ഈ കോഴിക്കാഷ്ടത്തില് ശരിക്കും പറയുകയാണെങ്കിൽ അതിനകത്ത് ശരിക്കും ഒരു പശുവിന്റെ ഇതിലാണെങ്കിൽ നമുക്ക് ഖരമായിട്ടും പിന്നെ ലിക്വിഡായിട്ടും, അതായത് വെള്ളമായിട്ടും രണ്ടും രണ്ട് സെക്ഷൻ, അതായത് മൂത്രവും ചാണകവുമായിട്ട് രണ്ടായിട്ട് തിരിയുന്നുവെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കോഴിയുടേത് അങ്ങനെയല്ല, ഇത് രണ്ടും ഒന്നിച്ചാണ്. അതുകൊണ്ട് ഇതിന് ചൂട് കുറച്ച് കൂടുതലാണ്. അപ്പോഴത് കൂടുതലും മഴക്കാലത്ത് ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. ഇതൊരു ഉത്തമ വളമാണ്. ഇതിനകത്ത് രണ്ട് പോയിന്റ് രണ്ട് ശതമാനം നൈട്രജനും ഒന്നേ പോയിന്റ് നാല് ശതമാനം ഫോസ്ഫറസും ഒന്നേ പോയിന്റ് ആറ് ശതമാനം പൊട്ടാസ്യവുമാണ് ഇതിനകത്തുള്ളത്. അതുപോലെ തന്നെ ശരിക്കും അറുപത് ശതമാനം ഏകദേശം എന്തുണ്ട്, നൈട്രജനും യൂറിക് ആസിഡിന്റെ അംശവും ഒക്കെ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഇതിന് ചൂട് കുറഞ്ഞ്, അതായത് ജലസേചനം കൃത്യമായി നടത്തുന്ന സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായ കർഷകന്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ഉറ്റമിത്രമായ മണ്ണിര. ആ മണ്ണിരയെ ഉപയോഗിച്ച് മണ്ണിര കമ്പോസ്റ്റ് നമുക്ക് ഉണ്ടാക്കാം. ഈ മണ്ണിര കമ്പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അത് പ്രത്യേക തരത്തിലുള്ളൊരു മണ്ണിരയാണ് ഉപയോഗിക്കുന്നത്, നമ്മുടെ സാധാരണ മണ്ണിൽ കാണുന്നതല്ല. അത് ഉപയോഗിച്ച് നമുക്ക് നമ്മൾ വെട്ടിയിട്ട് കൊടുക്കുന്ന പച്ചില ബാക്കിയുള്ളത് ചാണകത്തിന്റെ അംശവും കൂടെ ആയിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ മണ്ണിര അത് തിന്ന് അതിന്റെ ഇതിൽ നിന്ന് വരുന്ന ആ കമ്പോസ്റ്റാണ്. ഇത് വളരെ നല്ല ഒരു ജൈവ വളക്കൂട്ടാണ്. ഇതിനകത്ത് നമുക്ക് വളരെ കൂടുതൽ ന്യൂട്രീഷ്യൻസ് അടങ്ങിയിട്ടുണ്ട്, നമ്മുടെ പതിനേഴ് മൂലകങ്ങളുടെ പ്രത്യേകത. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ പച്ചില വളങ്ങളാണ്. ഈ പച്ചില വളങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് വയലിലാണെങ്കിൽ വയലിൽ പൂട്ടുന്നതിന് മുമ്പായിട്ട്, വയൽ കൃഷി തുടങ്ങുന്നതിന് മുമ്പായിട്ട് കൺ നമ്മുടെ ചെടികളുടെ എല്ലാ വിധത്തിലുള്ള ചപ്പു ചവറ് ഒക്കെ വെട്ടി തളർപ്പ് മുഴുവൻ വെട്ടിയിട്ട് അതിനൊരു പതിനഞ്ച് ദിവസം നമ്മൾ എന്ത് ചെയ്യും, അതിനെ നമ്മൾ ചീയിക്കാൻ വിടും. അങ്ങനെ ചീഞ്ഞതിന് ശേഷം രണ്ടാമത്തെ പൂട്ടും മൂന്നാമത്തെ പൂട്ടും പൂട്ടി അതിനെ റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മൾ നെല്ല് നടുന്നത്. ആ രീതിയിലായിരുന്നു പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ ആ സമയത്ത് കൊടുത്തപ്പോൾ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസിന്റെ, അതായത് നമുക്ക് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം പോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ പതിനാറ് പതിനേഴ് മൂലകങ്ങളുടെ ആവശ്യകതയുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവുമാണ്. പിന്നെ നമ്മൾ ഓക്സിജൻ ബാക്കിയുള്ളതുണ്ട്, അതിനെ ഒഴിവാക്കിക്കൊണ്ട്. അപ്പം നമ്മൾ ഓരോ ചെടിയുടെയും ഇലകൾ നമ്മൾ നമ്മുടെ ചെടിയുടെ പിന്നെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അതിനകത്ത് സിങ്ക്, മൈക്രോ ന്യൂട്രിയൻസ് സിങ്ക് ഉണ്ട്, ബോറോൺ ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, മാംഗനീസ് ഉണ്ട്, സൾഫർ, കാൽസ്യം, സിലീഷ്യ, അയഡിൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഈ മൂലകങ്ങളൊക്കെ നമ്മളുടെ ഓരോ ചെടികളിലും ഉണ്ട്. അപ്പൊ നമ്മൾ കൊടുക്കുന്നതനുസരിച്ച് വാളംപുളിയുടെ ഇല ഇടുകയാണെങ്കിൽ സിങ്ക് സിങ്കിന്റെ ഡെഫിഷ്യൻസി മാറും. എരിക്ക്, ഉമ്മം, കറ്റാർവാഴ തുടങ്ങിയിട്ടുള്ള ജിയോട്രോഫ് അതൊക്കെ ബോറോണിന്റെ ഡെഫിഷ്യൻസി മാറ്റാൻ കഴിയും. വഴുതനയിലാണെങ്കിലും മഗ്നീഷ്യം ഉണ്ട്, മാംഗനീസും ഉണ്ട്. കടുക്, എള്ള് അതൊക്കെ ആണെങ്കിൽ നമുക്ക് സൾഫറിന്റെ ഇത് കിട്ടും. കരിനെച്ചി കരിനെച്ചി ആണെങ്കിൽ കാൽസ്യത്തിന്റെയും നമ്മുടെ ഇല്ലി, കൊങ്ങിണി തുടങ്ങിയവയൊക്കെ ആണെങ്കിൽ സിലിക്ക, അതുപോലെ തന്നെ ഉമി ഇട്ട് കൊടുത്താൽ സിലിക്കയുടെ അംശം കിട്ടും. വെണ്ടയുടേതിലാണെങ്കിൽ അയണിന്റെ കണ്ടൻസ് ഉണ്ട്. മുരിങ്ങയിലാണെങ്കിൽ അയണാണുള്ളത്. ഇനി മഞ്ഞ പൂക്കളുള്ളവയാണെങ്കിൽ മോളിഡിനം ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഓരോ ഇലവർഗ്ഗങ്ങളും നമ്മൾ വളമാക്കി മാറ്റി, അതായത് കമ്പോസ്റ്റ് ആയിട്ട് മാറ്റുമ്പോഴത്തേക്കും നമുക്ക് ഈ മൈക്രോ ന്യൂട്രിയൻസ് പോലും, അതായത് ആ ചെറു മൂലകങ്ങൾ പോലും നമുക്ക് ചെറിയ തോതിൽ ലഭിക്കേണ്ട മൂലകങ്ങൾ പോലും നമുക്ക് നമ്മൾ അറിയാതെ തന്നെ നമുക്ക് റീഫില്ല് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ചെടികൾ വലിച്ചെടുത്തതിലേക്ക് നമ്മൾ ഈ കമ്പോസ്റ്റ്, പച്ചില വളങ്ങളും കമ്പോസ്റ്റുകളും ഒക്കെ കൊടുക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അത് റീഫില്ലാകാൻ പറ്റും. അതുപോലെ തന്നെ എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്നതാണ് അസോള. നമുക്കൊരു ചെറിയ രണ്ടോ മൂന്നോ നാലോ അല്ലെങ്കിൽ പത്ത് പിന്നെ ഇഷ്ടിക നിരത്തി വെച്ച് അതിന്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ട് അതിനകത്തേക്ക് ഇച്ചിരി വെള്ളം നിറച്ച് ഒരു പത്ത് പിന്നെ അസോളയുടെ വിത്തും കൂടെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതേ രീതിയിലാവും. ഇത് ഇതിനകത്ത് ഇത് നൈട്രജൻ വളമാണ്. അതോടൊപ്പം തന്നെ ഇതിനെ കമ്പോസ്റ്റാക്കി മാറ്റാം. അതുപോലെ തന്നെ കന്നുകാലിക്ക് വളമായിട്ട് കൊടുക്കാം, പിന്നെ കാലിത്തീറ്റയായിട്ട് കൊടുക്കാം, കോഴിക്കും താറാവിനും ഒക്കെ തീറ്റയായിട്ട് കൊടുക്കാനും. അങ്ങനെ ഒരു പോഷക സമൃദ്ധമായ ഒരു ജൈവ വളമെന്ന് തന്നെ പറയാം ഇത് അസോളയാണ്. അപ്പൊ ഈ അസോളയെ നമുക്ക് ഖര ഇതിലേക്കാണ് നമ്മൾ പെടുന്നത്. പിന്നെയുള്ളത് ഏറ്റവും പുതിയ ടെക്നോളജി എന്നത് കൊമ്പുവളമാണ്. അത് കുറച്ചും കൂടെ ഇതാണ് ബയോഡൈനാമിക്സ് പ്രകാരം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആറ് മാസം ഇതാക്കിയിട്ട് ചെയ്യുന്നതാണ്. അത് കുഴിച്ച് ആറ് മാസത്തെ ശേഷം പുറത്തെടുത്തിട്ട് കൊമ്പിനകത്ത് നിർത്തിയിരിക്കുന്ന വളത്തിന്റെ ഇത് അത് കറവ പശുവിന്റെ ചാണകം ബാക്കിയുള്ള അങ്ങനെയൊക്കെയുള്ള ചെയ്തിട്ടാണ് ആ കൊമ്പുവളവും നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലിക്വിഡ് ഇതായിട്ടാണ് ഉപയോഗിക്കുന്നത്, അതായത് ദ്രാവക രൂപത്തിലുള്ള വളങ്ങളിലേക്ക് കടക്കും. ഇത് ഇത്രയും നമ്മൾ നേരത്തെ പറഞ്ഞ കര ഇതാണ്. അതുപോലെ തന്നെ ചാണകത്തിൽ പിന്നെ നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. ചാണകം കൂടുതൽ കിട്ടുകയാണ്, അതിനെ നമുക്ക് കൂടുതൽ ഇതിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഖര ജീവാമൃതമായിട്ടൊക്കെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. ഇനി ദ്രാവക രൂപത്തിലാണെങ്കിൽ നമ്മുടെ ഈ പുറയിൽ കാണുന്ന ആ പച്ച കളറിലുള്ളത് ശരിക്കും പറഞ്ഞാൽ ടെമ്പററി ആയിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു പിന്നെ മണ്ണിര കമ്പോസ്റ്റാണ് ഈ ഇതിന്റെ ഉള്ളിലുള്ളത്. ഇതിനകത്തുനിന്ന് ഊസി ചെയ്ത് പുറത്തേക്ക് വരുന്ന ഊറി വരുന്ന വെള്ളം ഇവിടെ കളക്ട് ചെയ്യുന്നു. ഈ ഇതിനെയാണ് വെർമി വാഷ് എന്ന് പറയുന്നത്. ഈ വെർമി വാഷ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെടിക്ക് വെള്ളത്തിൽ ചേർത്ത് ഇലയിൽ കൂടെ തന്നെ തളിക്കാൻ കൊടുക്കാം. അത് ശരിക്കും പറഞ്ഞാൽ അത് ഓരോ ചെടിയുടെ ബലം അനുസരിച്ചിട്ട് മിനിമം ഒരു പത്ത് ഇരട്ടി വെള്ളം ചേർത്തിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അഞ്ചിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കട്ടി കൂടിയ ചെടികളാണെങ്കിൽ അത് താങ്ങുള്ളൂ, അത്രയ്ക്ക് സ്ട്രോങ് ആണ് അത്. അപ്പൊ ഈ വെർമി വാഷ് നമുക്ക് ചെടികളിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് വരുന്നത് നമ്മളുടെ ഇതിലെ അമൃതപാനി ജീവാമൃതം പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് വരുന്നത് അമൃതപാനി ആ ജൈവ വളക്കൂട്ടുകളുടെ നിർമ്മാണം.